ഒരു വ്യക്തിക്ക് നോമ്പ് നോൽക്കാൻ സാധിക്കുകയില്ല, ശാരീരികമായ പ്രയാസങ്ങൾ കാരണത്താൽ അദ്ദേഹത്തിന് നോമ്പെടുക്കാൻ സാധിക്കാത്ത വ്യക്തിയാണ്. ഒന്നുകിൽ നിത്യരോഗി അല്ലെങ്കിൽ പ്രായാധിക്യം, ഇതുകൊണ്ട് നോമ്പെടുക്കാൻ സാധിക്കാത്തൊരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നോമ്പിന് പകരമായി ഒരു പാവപ്പെട്ടവന്, ഒരു ദിവസത്തിന് ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണം എന്നുള്ള രൂപത്തിലാണ് നൽകേണ്ടത്. അതെത്ര, അതിൻ്റെ അളവ് ഒരു മുദ്ദ് എന്നും അര സ്വാ അഥവാ രണ്ട് മുദ്ദ് എന്നും അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ അടിസ്ഥാനം എന്താ? ഒരു പാവപ്പെട്ടവൻ്റെ ഒരു നേരത്തെ ഭക്ഷണം. അത് നമ്മൾ പാകം ചെയ്യാതെ ധാന്യമായി നൽകുകയാണെങ്കിൽ അതിൻ്റെ അളവ് ഏകദേശം ഒരു കിലോനും ചില്ലറയും വരും. ഒരു കിലോനും ചില്ലറയും വരും പാകം ചെയ്യാത്തതായി നൽകുകയാണെങ്കിൽ. പാകം ചെയ്തതാണെങ്കിലോ ചിലപ്പോൾ അത്ര തന്നെ ധാന്യം ആവശ്യം വന്നൊന്നും വരില്ല, കാരണം അത് പാകം ചെയ്തല്ലോ. അപ്പോൾ അവിടെ ഭക്ഷണം പാകം ചെയ്തോ അതല്ലെങ്കിൽ എങ്ങനെ നൽകാം? പാകം ചെയ്യാതെ അതിൻ്റെ ധാന്യമായോ അവർക്ക് നൽകാവുന്നതാണ്. എന്നാൽ ചോദ്യം അതല്ല. ചോദ്യം, അത് നൽകാൻ സാധിക്കാത്ത ഒരു വ്യക്തി എന്ത് ചെയ്യും? സാമ്പത്തികമായി അതിന് കഴിവില്ല, നോമ്പെടുക്കാനും സാധിക്കുകയില്ല. അവിടെ നമ്മളൊരു കായിക മനസ്സിലാക്കേണ്ടത് അൽ വാജിബു യസ്ഖുതു ബിൽ അജിസ്. അള്ളാഹു ഒരാളുടെ മേൽ നിർബന്ധമാക്കിയൊരു കാര്യം നിർവഹിക്കാൻ സാധിക്കാത്തൊരവസ്ഥ മനുഷ്യന് വന്നാൽ അത് അയാൾക്ക് നിർബന്ധമല്ലാതായി മാറും. അപ്പോൾ ഒരാൾക്ക് മുപ്പത് ദിവസത്തെ നോമ്പിന് ഫിദിയ കൊടുക്കാനുണ്ട്, പത്ത് ദിവസത്തെ കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയുള്ളെങ്കിൽ പത്ത് ദിവസം കൊടുക്കണം. അപ്പോൾ ഇരുപത് ദിവസം കഴിയുമെങ്കിൽ ഇരുപത് ദിവസം കൊടുക്കണം. മുപ്പത് ദിവസം കഴിയുന്ന ആൾ മുപ്പത് ദിവസം കൊടുക്കണം. അതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫിദിയയുമായി ബന്ധപ്പെട്ട് തന്നെ വന്ന മറ്റൊരു ചോദ്യം, അത് റമദാനിൽ അവസാനത്തിലാണോ കൊടുക്കേണ്ടത്, ആദ്യത്തിലാണോ കൊടുക്കേണ്ടത്, മധ്യത്തിലാണോ കൊടുക്കേണ്ടത്? ഇതിൽ ഫുഖഹാക്കൾക്ക് ഖിലാഫുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായം പരിശുദ്ധ റമദാനിൽ ആദ്യത്തിലോ മധ്യത്തിലോ അവസാനത്തിലോ എന്ത് ചെയ്യാം, ഒരാൾക്ക് കൊടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇന്ന സമയത്തേ കൊടുക്കാവൂ എന്നെന്ത് ചെയ്തിട്ടില്ല, നിബന്ധന വെച്ചിട്ടില്ല. എന്നാൽ റമദാനിൽ തന്നെ നൽകുന്നതാണ് ഏറ്റവും ഖൈർ. കാരണം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പ്രായാധിക്യം ചെന്ന് അദ്ദേഹത്തിന് നോമ്പെടുക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം പരിശുദ്ധ റമദാനിൽ അദ്ദേഹത്തിൻ്റെ മുപ്പത് ദിവസത്തിൻ്റെ ഭക്ഷണം പരിശുദ്ധ റമദാനിൽ തന്നെ നൽകിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഏറ്റവും ഖൈർ എന്താണ്? റമദാനിൽ തന്നെ നൽകുന്നതാണ്. ഇനി ഒരാൾ നൽകാൻ വിട്ടുപോയി, അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടായില്ല, പിന്നെയാണ് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. അപ്പോൾ ആ ഓർമ്മ വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? അത് നൽകണം, കൊടുക്കണം.
എന്നാൽ ഇപ്പോൾ പരിശുദ്ധ റമദാനിൽ അതിൻ്റെ തുടക്കത്തിലായാലും മധ്യത്തിലായാലും അവസാനത്തിലായാലും അവർക്ക് എന്ത് ചെയ്യാം, നൽകാവുന്നതാണ്. ചില ഫുഖഹാക്കൾ അഭിപ്രായപ്പെട്ടത് ഒരാളുടെ മേലൊരു നോമ്പ് നിർബന്ധമായാലാണ് അതിൻ്റെ ഫിദിയ അയാൾ നൽകേണ്ടത് എന്നതുകൊണ്ട് അവസാനത്തിൽ നൽകുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞവരെ കാണാം. പക്ഷേ അങ്ങനെ നൽകിയാലേ വീടൂ എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടില്ല. അപ്പോൾ ഒരാൾ അവസാനത്തിലേക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തെറ്റില്ല, അയാൾക്ക് അങ്ങനെ കൊടുക്കാം. ഇനി ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മറന്നുപോകുന്നു, ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ബാധ്യത നേരത്തെ തന്നെ അദ്ദേഹം നിർവഹിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു, അപ്പോൾ തുടക്കത്തിൽ തന്നെ കൊടുക്കുന്നു, അതിന് കുഴപ്പമില്ല, എങ്ങനെയും നൽകാവുന്നതാണ്. ഫിദിയയുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു ചോദ്യം, ഇത് ആർക്കാണ് നൽകേണ്ടത്? ഇത് നൽകേണ്ടത് പാവപ്പെട്ട ദരിദ്രരായ ആളുകൾക്കാണ്. ആ ആളുകൾക്ക് നമ്മൾ ഫിദിയ നൽകുമ്പോൾ ഒരാൾക്ക് മുപ്പത് ദിവസത്തിനുള്ളത് നൽകാമോ? നൽകാം. ഇനി മുപ്പത് പേർക്കായിട്ട് കൊടുക്കാമോ? കൊടുക്കാം. അവകാശപ്പെടുന്ന ആൾക്ക് അതിൻ്റെ അളവനുസരിച്ചുള്ള അത് നൽകണം എന്നർത്ഥം. എന്നാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മുന്നിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, അല്ലെങ്കിൽ കുറേ പാവപ്പെട്ടവരറിയാം. അപ്പോൾ എല്ലാവർക്കും ഭാഗിച്ച് നൽകിയാൽ അതാണ് കൂടുതൽ ഹൈറെങ്കിൽ എന്ത് ചെയ്യാം, അത് അയാൾക്ക് നൽകാം. പിന്നെ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു മുദ്ദ് അല്ലെങ്കിൽ അര സോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ അതതിൻ്റെ മിനിമമാണ്. ഒരാൾ മാക്സിമം അതിലും കൂടുതൽ കൊടുക്കാൻ അയാൾക്ക് കഴിയും ചെയ്യും, അയാൾ കൂടുതൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അയാൾക്ക് ചെയ്യാം, അയാൾക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. അയാളങ്ങനെ ചെയ്യുന്നതിൽ വല്ല തെറ്റുണ്ടോ? ഒരു തെറ്റും അതിൽ ഇല്ല എന്നുള്ളതാണ്. വല്ലാഹു തആല അഅലം.